നമസ്കാരം, എൻ്റെ പേര് മിനി സുരേഷ്. എൻ്റെ ഷോപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടി digital marketing ചെയ്യാൻ, പരസ്യം ചെയ്യാൻ വേണ്ടി രണ്ട് ടീമിൻ്റെ അടുത്ത് പൈസ കൊടുത്ത് എൻ്റെ കുറേ പൈസ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് സ്വന്തമായി ചെയ്യണം എന്നുള്ള ചിന്ത വന്ന സമയത്താണ് എനിക്ക് വിപിൻ സാറിൻ്റെ നയൻറ്റി നയൻ പ്രോഗ്രാമിലേക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ അതിലെനിക്ക് വളരെ സന്തോഷം തോന്നുകയും എനിക്ക് ചെയ് അങ്ങനെ പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുള്ള സമയത്തായിരുന്നു. ആ സമയത്ത് ഞാൻ സാറിൻ്റെ സിൽവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അവസാന നിമിഷത്തിലാണ് ഡയമണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. സത്യത്തിൽ സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒന്നും, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും ഒന്നും അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഞാൻ ഇപ്പോഴും പഠിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ എങ്കിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നെ അതുപോലെ ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിലൂടെ എന്താണ് ബിസിനസ്സെന്നും ബിസിനസ്സിൻ്റെ പുകച്ച എന്താണെന്നും കറക്റ്റ് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ പേഴ്സണൽ ഗോള്, പിന്നെ ബിസിനസ് ഗോൾ, ഇത് രണ്ടും രണ്ടാണെന്നും പിന്നെ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളതും എന്തൊക്കെ എന്താണ് marketing, എന്താണ് sale, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതെങ്ങനെ ജീവിതത്തിൽ ഇത് നമ്മൾ ബിസിനസ്സിൽ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ഒരു ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ടെംപ്ലേറ്റ്, ഈ ചാറ്റ് ജി പി ടിയിലൂടെ നമുക്കെങ്ങനെ അത് നമുക്ക് വേണ്ടുന്ന സംഗതികളെടുത്ത് പരസ്യം ചെയ്ത് അതെങ്ങനെ പിന്നെ ആഡ്സ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഒരു അനുഭവം തന്നെയായിരുന്നു. Thank you Vipin sir and all team.